വീടിന് പുറത്ത് രണ്ട് കുട്ടികൾ ഡ്രോൺ പറത്തി ആഹ്ലാദിക്കുന്നത് കണ്ട് ഞാൻ പെട്ടെന്ന് പഴയ കാലത്തേക്ക് പോയി. പണ്ട് പ്ലാവില കീറി പ്രൊപ്പല്ലറാക്കി നടുക്ക് ഈർക്കിൽ കുത്തി നൂറേലോടി അമേരിക്കാവിലേക്ക് വിമാനം പറത്തുമ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു. പോപ്പി കുടയൊക്കെ പോപ്പുലർ ആകുന്നതിന് മുമ്പ് മഴക്കാലത്ത് കുടയെടുക്കാൻ മറന്നാൽ വാഴക്കൈ ഒടിച്ചെടുത്ത് കൂട്ടുകാരനൊപ്പം വീട്ടിലേക്ക് ഓടുമ്പോൾ എന്തൊരു രസമായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾ 2 മിനിറ്റ് കൊണ്ട് യപ്പി നൂഡിൽസ് ഉണ്ടാക്കുമെങ്കിൽ ഞങ്ങൾക്ക് മണ്ണപ്പം ചൂടാനും വാഴപ്പിണ്ടി തോരൻ ഉണ്ടാക്കാനും മണിക്കൂറുകൾ വേണമായിരുന്നു. ന്യൂജൻ പിള്ളേരുടെ ചെരുപ്പുകളെല്ലാം വള്ളി പൊട്ടിയാൽ പിന്നെ എന്തിനു കൊള്ളാം. ഞങ്ങളുടെ പഴയ ലൂണാർ ചെരുപ്പുകൾ തേഞ്ഞു തീർന്നാലും ഓട്ട വീണാലും വള്ളി സ്ട്രോങ് ആയിരുന്നു. ബാറ്ററി ഇടുന്ന ടോയ് കാറിന് പിറകെ റിമോട്ടുമായി പായുന്ന പിള്ളേരെ കാണുമ്പോൾ എനിക്ക് ചിരി വരും. ബാറ്ററി ഒന്നും വേണ്ടാത്ത മുട്ടനാടിന്റെ പിറകെ പായുന്ന എന്റെ കുഞ്ഞു ബാല്യമോർത്ത്. സീലിംഗ് ഫാനും ടേബിൾ ഫാനും ഒന്നുമില്ലാത്ത വേനൽക്കാലത്ത് കവുങ്ങിൻപാള ചെത്തി വിശറിയുണ്ടാക്കി ഒരു കൈ കൊണ്ട് വീശുന്നതും മറു കൈ കൊണ്ട് ഹോംവർക്ക് ചെയ്യുന്നതും ഒന്നും ഞങ്ങൾ 90 കിഡ്സിന് വലിയ കാര്യമല്ലായിരുന്നു. അച്ഛനമ്മമാർ വഴക്ക് പറഞ്ഞതിന് ആത്മഹത്യ ചെയ്തു പോയ കുഞ്ഞുങ്ങളെപ്പറ്റി പത്രത്തിൽ വായിക്കുമ്പോൾ സത്യത്തിൽ സങ്കടം തോന്നും. പപ്പയുടെ കയ്യിൽ നിന്ന് തലങ്ങും വിലങ്ങും തല്ല് കിട്ടിയാലും അമ്മയുടെ വായിൽ നിന്ന് മുടിഞ്ഞ പ്രാക്ക് കേട്ടാലും രാത്രിയിൽ അവർക്കിടയിൽ ഉളുപ്പില്ലാതെ കിടന്നുറങ്ങുന്ന ഞാനൊക്കെ എത്ര തവണ ആത്മഹത്യ ചെയ്താലാ. പഴയതൊന്നും തിരിച്ചു കിട്ടില്ല, എന്നാലും പഴയതെന്നും പുതിയതുപോലാണ് ഇപ്പോഴും. Happy drawing, Saneesh Divakaran.